അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ചെറിയ വീഡിയോ കണ്ടു നോക്കൂ നിങ്ങൾ. നിസ്കരിക്കാൻ വന്ന ഒരാൾക്ക് കൃത്യമായിട്ട് സുജൂദ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ അയാൾ ഇരുന്ന് നിസ്കരിക്കാൻ വേണ്ടി സ്റ്റൂള് വെച്ച് ആ സ്റ്റൂളാണ് ആ കുട്ടി എടുത്തു കൊണ്ടുപോയത്. ഇനി നിങ്ങൾ നോക്കൂ, അദ്ദേഹം സുജൂദിലേക്ക് പോകുന്ന സമയത്ത് നോക്കൂ നിങ്ങൾ, എത്ര അപകടമാണത്. താഴോട്ട് വീയാണ്. അദ്ദേഹം സ്റ്റൂൾ അവിടെ ഉണ്ട് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി ആരാണ്? ആ കുട്ടിയാണോ? ആ കുട്ടിയെ കൊണ്ടുവന്ന രക്ഷിതാവാണോ? ആ രക്ഷിതാവിനെ മാത്രമേ കുറ്റം പറയാൻ പറ്റൂ. നിങ്ങൾ ആലോചിക്കണം, പള്ളിയിലേക്ക് എന്തിനാണ് ചെറിയ ചെറിയ 1, 2, 3, 4 വയസ്സായ കുട്ടികളെയൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാണ്? എന്ത് നേട്ടമാണ് അതിൻ്റെ പിന്നിലുള്ളത്? അള്ളാഹുവിൻ്റെ ദീന് 7 വയസ്സാകുമ്പോഴാണ് നിസ്കാരത്തെക്കുറിച്ച് പറയാൻ കുട്ടികളോട് കൽപ്പിക്കുന്നത്. കുട്ടികളോട് അപ്പോൾ മാത്രം നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി. അതിൻ്റെ മുമ്പ് അവരെ പഠിപ്പിക്കേണ്ടത് ഫിഖിൻ്റെ കിതാബിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്. തങ്ങളെ നബിയാണെന്നും തങ്ങൾ ജനിച്ചത് മക്കയിലാണെന്നും വഫാത്തായത് മദീനയിലാണെന്നും തങ്ങളുടെ ഭാര്യമാര്, തങ്ങളുടെ മക്കള്, തങ്ങൾ നബിയായത് 40-ാമത്തെ വയസ്സിലാണെന്നും ഇത്യാദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് 7-ാമത്തെ വയസ്സ് വരുമ്പോൾ മുറു അബ്നാഅക്കും ബിസ്വലാത്തി, നിങ്ങൾ കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ലിസബഇൻ, അവർക്ക് 7 വയസ്സായാൽ, 7 വയസ്സായാൽ കുട്ടിയെ നന്നായി സോപ്പിട്ട് ഓരോ വക്കത്ത് വരുമ്പോഴും അവനോട് നിസ്കരിക്കാൻ വേണ്ടി പറയാം. കുട്ടി നിസ്കരിക്കണം എന്നൊന്നുമില്ല, പക്ഷെ നിസ്കരിക്കാൻ വേണ്ടി പറയല് ഓരോ രക്ഷിതാവിനും നിർബന്ധമാണ്. അതും ഹിജറ വർഷം അനുസരിച്ചുള്ള 7 വർഷങ്ങൾ കഴിഞ്ഞു പോയാൽ. പിന്നീട് 10-ാമത്തെ വയസ്സ് മുതലാണ് കർശനമായി പറയേണ്ടത്, നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാ കാണുന്നത്. 7 വയസ്സ് വരെ കുട്ടിയെ ചിലപ്പോൾ പള്ളിയിലൊക്കെ കൊണ്ടുവരും. 7 വയസ്സായ പിന്നെ നിസ്കാരത്തെക്കുറിച്ച് പറയലുമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കലുമില്ല. ഓടിച്ചാടി നടക്കുന്ന ചില കുട്ടികൾ പള്ളിയിൽ വന്നാൽ അന്ന് പള്ളിയിൽ വന്ന മുഴുവൻ ആളുകളുടെയും നിസ്കാരം ഫസാദാകുന്നൊരവസ്ഥയാണുള്ളത്. ഞാനിത് ഇത്ര ഗൗരവത്തോടെ പറയാൻ കാരണം, ഒരിക്കൽ ഞാൻ നിൽക്കുന്ന പള്ളിയിൽ ഒരു കുട്ടി വന്നു. ആ കുട്ടി ഞങ്ങൾ സുജൂദിലേക്ക് പോകുന്ന സമയത്ത് കുട്ടി മിമ്പറിൽ കയറിയിട്ട് മൈക്ക് ഓൺ ചെയ്തിട്ട് ഹലോ ഹലോ എന്ന് മൈക്ക് ടെസ്റ്റ് ചെയ്യുക. അതോടുകൂടെ എല്ലാവരുടെ നിസ്കാരത്തിലും ഫസാദ് വന്നില്ലേ? ആ ഖുശൂ നഷ്ടപ്പെട്ടു പോയില്ലേ? ഇതിനാരാ ഉത്തരവാദി? ആ രക്ഷിതാവാണ്. ചില രക്ഷിതാക്കൾ ഇത്രയൊക്കെ തോന്നിവാസങ്ങൾ കുട്ടി പള്ളിയിൽ വന്ന് ചെയ്യുന്നത് കണ്ടാൽ പോലും വീണ്ടും കുട്ടി കൂടെ വരാൻ കരയുന്നു എന്ന് പറഞ്ഞിട്ട് പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. നിങ്ങൾ ചെയ്യരുത് അത്.
അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ്, അത് ലൈഫാണെന്നുമുണ്ട്. പക്ഷേ ആ ഹദീസിൻ്റെ മൽമൂന്, അത് ഉൾക്കൊള്ളുന്ന കണ്ടന്റ് ഇങ്ങനെയാണ്: ജന്നിബുൽ മസാജിദ സുബിയാനക്കും, നിങ്ങൾ പള്ളിയിലേക്ക് ഈ ചെറിയ കുട്ടികളെ കൊണ്ടുവരുന്നതിനെ അകറ്റി നിർത്തണം. അപ്പം ഇവിടെ ചില ആളുകൾ പറയാറുണ്ട്, ഹസനും ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തോളിലൊക്കെ കയറി നിൽക്കുന്ന ഹദീസ് ഉണ്ടല്ലോ. ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ പോയപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു വന്നു പിരടിയിൽ കയറിയിരുന്നു. നബി തങ്ങൾ കുറച്ചധികം സുജൂദ് നീട്ടി. നിസ്കാരശേഷം നബി തങ്ങൾ പറഞ്ഞു, ഇന്നബിനി ഇർത്തഹലനി, എൻ്റെ മകൻ എന്നെ വാഹനമാക്കി ഉപയോഗിച്ചു, അതുകൊണ്ടാണ് കുറച്ച് സുജൂദ് ഞാൻ നീട്ടിയത് എന്ന് പറഞ്ഞു. നബി തങ്ങളുടെ ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കണക്ക് കൂട്ടരുത്. കാരണം രണ്ട് കാരണം അതിനുണ്ട്. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് എന്ന് പറഞ്ഞാൽ ആ പള്ളിയുടെ ചുറ്റിൽ തന്നെ ചെറിയ പള്ളി, മദീനത്തെ പള്ളി, ഈന്തപ്പന ഓലകൾ കൊണ്ടും മണ്ണ് തേച്ചിട്ടൊക്കെയുള്ള ആ അന്നത്തെ ആ ചെറിയ പള്ളി, ആ ചെറിയ പള്ളിയോട് ചേർന്നുള്ള ഓരോ ഹുജറകളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ വീട് എന്ന് പറഞ്ഞാൽ ആ മദീനത്തെ പള്ളി തന്നെ വീടായതുപോലെയാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടുണ്ടായിരുന്നത്. അപ്പോൾ സ്വന്തം വീട്ടിൽ ചിലപ്പോൾ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നത് പോലെയാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. അതേസമയം നമ്മളൊക്കെ പള്ളിയിൽ നിന്ന് അകന്ന് കുറേ അപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് നമ്മുടെ മക്കളെ പള്ളിയിലേക്ക് കൊണ്ടുവരണ്ട. പള്ളി വീട്ടിൽ വെച്ച് നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ തോളിൽ കയറിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. ചില മസലകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. മാർക്കം കഴിക്കാത്ത ആൺകുട്ടിയാണെങ്കിൽ നിസ്കാരത്തിൽ വന്ന് നമ്മളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കുറേ നേരം നിന്നാൽ നമ്മളെ നിസ്കാരം ബാത്തിലായി പോകും. കാരണം നജസ്സുമായി നമ്മുടെ ശരീരം ബന്ധപ്പെട്ടു പോയി. അതുകൊണ്ട് കാരണം മാർക്കം കഴിയാത്ത കുട്ടിയുടെ കുൽഫ അതിൻ്റെ ഉള്ളിൽ മൂത്രം ഉണ്ടാകുമെന്നാണ് ഫിഖ് പറയുന്നത്. അതെന്തോ ആവട്ടെ, ഞാൻ പറയുന്നത് നമ്മൾ പള്ളിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതിന് വേറൊരു കാരണം ഫിഖിൻ്റെ കിതാബിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന ആക്കിലൽ ബസലി, ഉള്ളി തിന്നുന്ന, ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി തിന്നുന്ന ആൾക്ക് ജമാഅത്തിന് പോകൽ, ജമാഅത്തിന് അങ്ങനെ പോകൽ കറാഹത്താണ്. ആ നബി തങ്ങളത് വിരോധിച്ചിരുന്നു. അതിനെന്താ കാരണം പറഞ്ഞത്? അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുന്നതാണ്. ജമാഅത്തിന് വരുന്ന മറ്റുള്ളവർക്ക് ആ സ്മെല്ല് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ് ഈ ചെറിയ കുട്ടികളുമായിട്ട് ഓടിച്ചാടി നടക്കുന്ന കുട്ടികളുമായിട്ട്, പറഞ്ഞാൽ അനുസരിക്കാത്ത കുട്ടികളുമായിട്ട് പള്ളിയിൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. അങ്ങനെ മറ്റുള്ളവരുടെ നിസ്കാരം ഫസാദാകുന്ന വിധത്തിൽ നമ്മൾ മക്കളെ പള്ളിയിലേക്ക് കൊണ്ടുപോകരുത്. 7 വയസ്സായപ്പോൾ അവർക്കൊരു പക്വതയൊക്കെ വരും. ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കും. ആ ഒരു ഘട്ടം വരുമ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ടുവന്നോ അവരെ ശീലിപ്പിച്ചോ, അത് ഇസ്ലാം പറയുന്നൊരു സംഗതിയാണ്. അള്ളാഹു ഖൈറുകൾക്ക് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്നായി ഷെയർ ചെയ്ത് കൊടുക്കുക.